ഇന്നൊരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോണ, ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി. ആരാണ്?
ആരാണെന്ന് പറയാ, എന്റെ സുനിയാണ്. നമ്മുടെ സുനിയാണെങ്കിൽ എപ്പോഴും നാട്ടിലുണ്ടാവാറില്ല.
ഉദ്ദേശം എല്ലാവരും കയറി ചെല്ലുന്ന തന്നെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ ഒച്ച പറഞ്ഞാൽ മതി കേട്ടാ. നാളെ ഉണ്ടാവൂല. ഈ സന്ദർഭത്തിൽ എന്താ ചേട്ടാ പറയാനുള്ളേ?
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അതിലും വലിയൊരു സംഭവം ഞാനിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
തുറക്ക്. എന്തായിരിക്കും പറ പറ.
യെസ്.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മൾ രാത്രിയായിട്ട് ഇന്ന് വീഡിയോ എടുക്കണം. നമ്മൾ സ്ഥലത്തേക്ക് പോകാൻ പോണേ. എവിടെയാണ് പോകാൻ പോണത്?
കൂട്ടുകാർ
കൂട്ടുകാര്
കൂട്ടാട്.
പറഞ്ഞല്ല.
ഒരുമിച്ചാണ് പറഞ്ഞത്.
അതെ അതെ അതെ. ഇന്നൊരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോണേ, ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോണേ. അപ്പൊ ഒട്ടും പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് ആയിരിക്കും. ഇന്ന് വൈകിട്ട് ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അതെ,
അതെ, നമ്മൾക്ക് ഇനി ഞങ്ങൾ കുറെ സർപ്രൈസുകളുടെ മാസമാണ് ഓണായിട്ടൊക്കെ.
മാസങ്ങളാണ് വരാൻ പോണത്.
അപ്പൊ തുടങ്ങണത്.
അതെ, അപ്പൊ തുടക്കൂടാൻ പോണേണ്. ഇന്നിപ്പോ ഇത്തിരി മുമ്പ് വന്ന് പോയുള്ളൂ. ഇവിടെ ചെറിയൊരു കലശവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആള് വന്ന് പോയുള്ളൂ. ആരാണ്?
ആരാണെന്ന് പറയാ, എന്റെ സുനിയാണ്. നമ്മുടെ സുനിയാണെങ്കിൽ എപ്പോഴും നാട്ടിലുണ്ടാവാറില്ല. അപ്പൊ ഇന്നിപ്പോ വന്ന് കലശമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇത്തിരി പാട് പോയിട്ടുള്ളു.
ഇത്തിരി മുന്നേ പോയുള്ളൂ ഇവിടെ നിന്ന്.
അതിന്റെ പുറകെ ഞങ്ങൾ പോണേണ്.
അതായത് സംഭവം നടക്കണെന്ന് വെച്ചാൽ നാളെ ആളുടെ ബർത്ത്ഡേ ആണ്. അതായത് നാളെ തിങ്കളാഴ്ച ബർത്ത്ഡേ ആണ്. അപ്പൊ
കഴിഞ്ഞ ബർത്ത്ഡേ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായി. ഞങ്ങൾ രാത്രി പോയി.
ആ അതെ
അതൊന്നുമല്ല ഇത്തവണ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചിട്ടൊക്കെ ആണ് അന്ന് സർപ്രൈസ് കൊടുത്തത്.
അതെ
ഇത്തവണ അതൊന്നുമല്ല.
ശരിക്കും പറഞ്ഞാ സുനിച്ചേട്ടൻ നാളെ പോകും,
ഇത്തവണ
അതെ.
അമ്പലത്തിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് ആളുണ്ടാവൂല.
കഴിഞ്ഞ തവണ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച് കേക്കൊക്കെ മുറിച്ചോളൂ.
12 മണിക്കാ നമ്മ പോയത്.
വേറെ വലിയ സർപ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്തവണ ആള് പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂല.
ആള് ഞെട്ടണ ഒരു സർപ്രൈസ് തക്കു ചെയ്തു വെച്ചിട്ടുണ്ട്.
കാര്യമെന്ന് വെച്ചാ ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞിട്ട് പോയുള്ളൂ. നമ്മളിനി ചൊവ്വാഴ്ച വരാങ്ങാട് സുനിച്ചേട്ടൻ വരുമ്പോ വരാന്നൊക്കെ പറഞ്ഞത്, പോവാന്നൊക്കെ പറഞ്ഞതാ.
ആ ഇന്ന് കുറെ ക്ഷണിച്ചെന്ന് പറയാം. നമുക്ക് ഒരുമിച്ച് പോവാ. ഇവിടെ കലശമൊക്കെ കഴിയുമ്പോൾ സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അവിടെ നിന്ന് കൂടാ, അവിടെ നിന്നിട്ട് നമുക്ക് രാത്രി പോരാ അല്ലെങ്കിൽ രാവിലെ പോരാ അങ്ങനെ പറഞ്ഞു. അപ്പൊ ഇല്ല, അടുത്ത ദിവസം വരാം, ഇന്ന് വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ
ഇറങ്ങിയപ്പോ കുറെ തവണ പറഞ്ഞിട്ടാണ് ആൾ ഇറങ്ങിയത്.
അതെ, അപ്പൊ അങ്ങനെ പോയതൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
ആളിന്ന് ഒട്ടും എന്തായാലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവൂല അല്ലേ?
പിന്നെ ഈ ഒരു സർപ്രൈസ് ആണ് പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ, ആളിന്ന് എന്തായാലും ഒരു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവൂല അല്ലേ?
ചേച്ചി എന്തായാലും കിടിലൻ സർപ്രൈസുകളാണ് വെച്ചേക്കണത്.
ആ, തക്കുവിന്റെ സർപ്രൈസ് ആണ് ഇവിടുന്ന് പോവാൻ പോണത്.
അതെ, തക്കുന്റെ സർപ്രൈസ് അവിടെ അടുപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട്.
നമ്മുടെ ചെറുത് അല്ലേ?
അതെ, നമ്മുടെ കുഞ്ഞ് അത്രേ ഉള്ളൂ. അപ്പൊ പോണ വഴിക്ക് ചെറിയ പരിപാടി കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് പോകണ്ട. അപ്പൊ അതും കൂടി ഒന്ന് മേടിച്ചിട്ട് പോകണം. എന്നിട്ട് അവിടെ ചെന്നിട്ടുള്ള ബാക്കി ഇന്ന് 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 സമയം 10 മണി ആവാറുണ്ട്. അപ്പൊ ഏകദേശം അവിടെ പോയി കാണാം.
എന്നാലും 12 മണിയാവോന്നല്ലേ ഏകദേശം.
9:30. അതെ, തിരിച്ചു വരുമ്പോ എന്തായാലും 12 മണിയൊക്കെ ആവും. അപ്പൊ നമുക്ക് പോയാലോ?
ആ,
വേഗം പോവാ, തിരിച്ചു വന്നിട്ട് ഉറങ്ങിയിട്ടോടെ നാളെ കാലത്ത് എനിക്ക് ജോലിക്ക് പോകാനുള്ളൂ.
ഒരു 2 ദിവസത്തെ വെക്കേഷൻ ശേഷം പോകണല്ലേ. പിന്നെ
2 ദിവസമല്ല ശരിക്കും ഒരാഴ്ച.
അതെ, ഇനി നാളെ പോവാൻ മടിയായിരിക്കും.
ഒരാഴ്ച 2 ദിവസം കൊണ്ട് ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ ആഴ്ച.
ആ,
നാളെ പോവാൻ മടിയായിരിക്കുള്ളൂ. എന്നാലും പോയാലേ പറ്റുള്ളൂ.
അപ്പൊ നമുക്ക് പോയാലോ? അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ പോണ വഴിക്ക് നമുക്ക് കാണിക്കാം.
ആ,
അപ്പൊ നമുക്ക് വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. അപ്പൊ നമ്മൾ പറവൂർ എത്തി നോക്കി ഇവിടെ ഇരിക്കേണ്ട, ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു, ഉറക്കം തൂങ്ങിയിരിക്കുന്നു. ഇവിടെ കണ്ണൊക്കെ ഇരിക്കുന്ന ഉപ്പന്റെ കണ്ണ് പോലെ.
എന്താന്നറിഞ്ഞൂടെ എനിക്ക് നല്ല ഉറക്കം.
അവിടെ അമ്മയോട് ഫോൺ ചെയ്യാനാണ്,
ഞാൻ കാലത്ത് പറഞ്ഞിട്ടുണ്ടായല്ലോ.
ഫോൺ ചെയ്യാം.
അമ്മയോട് ഫോൺ ചെയ്യാനാണ്.
അപ്പൊ നമ്മളെന്തായാലും
നമ്മളെ ഫുഡ് ഇപ്പൊ അവിടെ ചെല്ലുമ്പോ നമ്മ ഫുഡൊന്നും കഴിക്കണില്ല. ആ ഫുഡ് കഴിക്കാത്തതിന്റെ കാര്യം എന്ന് വെച്ചാല് ആർക്കും അറിഞ്ഞൂടാ എന്താണ് കാര്യം, എന്താണ് സംഭവം എന്നൊന്നും അറിഞ്ഞൂടാ. ആർക്കെന്ന് വെച്ചാല് അളിയനറിയാത്തോണ്ട് ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവില്ല.
പിന്നെ സുനിച്ചേട്ടന് പറ്റില്ല ഇതൊന്നും കഴിക്കാനായിട്ട്. സുനിച്ചേട്ടന് സ്പെഷ്യലായിട്ട് ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ട്.
സ്പെഷ്യലായിട്ട് ഇല്ല, ഞാൻ മേടിച്ച്.
മേടിച്ചാ?
ആ
ആ, അപ്പൊ അത് ഇവര് വിളിച്ച് പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ കൂടെ എന്നിട്ട് മോരുകറി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ
അപ്പൊ എന്തായാലും ഒരു സ്പെഷ്യലും കൂടെ മേടിച്ചാണ് നമ്മളപ്പോ. അപ്പൊ എന്തായാലും നമുക്ക് വേണ്ടി അപ്പൊ സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കാൻ ചേച്ചിക്ക് പറ്റൂലല്ലോ. നമ്മളിപ്പോ ചെന്നിട്ട് ഇപ്പൊ ഉണ്ടാക്കി കഴിക്കല് നടക്കില്ല.
നടക്കൂല. ഇപ്പൊ 10 മണിയായി. ഇപ്പൊ മര്യാദക്ക് നൈസായിട്ട് അവിടെ പോയിട്ടൊന്ന് എൻജോയ് ചെയ്തിരിക്കല്ലേ.
അതെ,
അപ്പൊ നമുക്ക് നേരെ
ഞാൻ ഉറങ്ങാണ്ടിരുന്ന മതി, ഉറക്കം തൂങ്ങണെനിക്ക്.
കണ്ണക്കിരിക്കുന്ന ഉപ്പന്റെ കണ്ണ് പോലെ നമുക്ക് സാധനം മേടിച്ചിട്ട് വേഗം അവിടെ പോകാൻ നോക്കാം അല്ലേ.
ഞങ്ങളങ്ങനെ ചേച്ചിയുടെ ഇവിടെ എത്തി. അമ്മ അവിടെ ഉണ്ട്. അപ്പൊ ചേച്ചി ഇവിടെ വെയിറ്റ് ചെയ്ത് നിപ്പുണ്ട്. എനിക്ക് തോന്നണത് കേക്കൊക്കെ റെഡിയാക്കാൻ വേണ്ടി വന്നേക്കണതായിരിക്കും.
ഇവളിങ്ങനെ ചാടിയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ, സുനിച്ചേട്ടനെ ഉറക്കിയ ഉറങ്ങാൻ നേരമായിട്ടില്ല.
അല്ല, ക്ഷീണമുണ്ടെന്ന് പറയണ്ടായിരുന്നു.
കഴിക്കാൻ ആ ചിലപ്പോ ഉറങ്ങി പോയിട്ടും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇവിടെ വന്നത് ഇങ്ങനെ നിക്കണത്. അപ്പൊ എന്തായാലും ഇവരുമൊക്കെ ഉണ്ടാകും.
എങ്ങനെയാണ്?
ജയന ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാല്ലേ.
അതെ, എങ്ങനെ ഇറങ്ങിയെന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം എന്ന് വെച്ചാൽ പിസ്സ എന്താണ്ട് ഇവള് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിസ്സ പറഞ്ഞ് ഞങ്ങൾ കുറെ നേരമായല്ല വീട്ടിലിങ്ങനെ ഇങ്ങനെ ഇരിക്കണത്. അപ്പൊ ഓർത്തെന്നാ പിസ്സ പറയാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി പിസ്സയൊക്കെ പറഞ്ഞു. ഞങ്ങൾ മൂന്നുപേരും പറഞ്ഞ സഞ്ജു മച്ചും ഉണ്ടായിട്ടാ.
അമ്മ അതേ ഫസ്റ്റ് ഓർഡർ ഉണ്ട്.
വെട്ടം വെട്ടം കൊടുക്കട്ടെ. ആ എന്നാ
ഇവിടെ നോക്കിയ കേക്കും പിസ്സയൊക്കെ എടുത്ത് ആവുമ്പോ ഉണ്ട്.
അന്ന് വെട്ടം എടുത്തിട്ട് വെട്ടം വഴിയാത്ത
ഇവിടെ കാണിച്ചു കൊടുത്തേ പിസ്സ കണ്ടാ. അത്
ഇതെല്ലാവരുടെയും കയ്യിൽ ഓരോരോ സാധനങ്ങളാണ്.
നോക്കി നോക്കി പതുക്കെ പോയാൽ മതി. ഇവിടെ ഇത്തിരി മഴ പെയ്തിട്ട് ഇത്തിരി ബ്ലാങ്ക് സ്റ്റേറ്റ് അടക്കാണ്.
ഇപ്പൊ വെട്ടെങ്കിലേ കാണാൻ പറ്റുള്ള വെട്ടം കൊണ്ടൊന്നും.
ഞാനും ചാടി.
ആ, അതാണ്.
നല്ല വെട്ടം കൊടുത്ത വീട്. ഇവിടെ ഒരു ബൾബിടായിരുന്നു അല്ലേ?
എടാ ചേട്ടൻ്റെ ആ സർപ്രൈസിങ് മൈൻഡ് എനിക്കൊന്ന് തന്നോട്ടാ വീഡിയോ എടുത്തിട്ട്.
ഇല്ലടി,
പോടാ.
വീഡിയോ കൊടുക്കാൻ പറയാനവള് ഞാൻ കൊടുക്കൂലെന്ന് പറയുന്നു. എടി തക്കു, മറ്റേ സാധനം എടുത്ത് മാറ്റി നീ.
ശരി.
അതെടുത്ത് മാറ്റി.
കുഴപ്പമുണ്ടാടാ അണ്ണാ?
ഞാനാണ് തീരുമാനിക്കണ. ഇതെന്താ ഉദ്ദേശം? എല്ലാവരും കയറി ചെല്ലുമ്പോൾ തന്നെ ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ ഒച്ച പറഞ്ഞാൽ മതി കേട്ടാ.
ആ അതൊക്കെ എനിക്ക് തന്നോട്ടാ വീഡിയോ.
ആ അങ്ങനെ പോയാൽ മതി. ആ ഒരു ആ അപ്പൊ നോക്കിയാൽ നമ്മളപ്പം നേരെ ചാടി കയറാൻ വേണ്ട. പുള്ളി ഒട്ടും എക്സ്പെക്ട് ചെയ്യണ്ടാവൂല. സുധി ഒയ്യേ ഒയ്യേ അയ്യോ
Happy birthday to you.
നാളെ ഉണ്ടാവൂല.
അയ്യോ, happy birthday to you.
ചൊവ്വാഴ്ച വരാൻ പറഞ്ഞ ആൾക്കാർ ഇപ്പൊ എത്തിയിട്ടുണ്ട്.
അതെ.
ഇത്രയും നേരം ഞങ്ങളൊന്ന് പിടിച്ചമർന്നിരിക്കായിരുന്നു.
പിന്നെ പറയൂ, എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
അതെ, പറയൂ പറയൂ.
ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒട്ടും
എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നാ?
തക്കു അങ്ങോട്ട് പോയപ്പോ വരാത്ത ദേഷ്യത്തിലിരിക്കണായിരുന്നില്ലേ?
പ്രതീക്ഷിച്ചില്ല.
ഇവിടെ പോയിട്ട് കൊറേ നേരം.
ഞാൻ പറയുന്നത് നിങ്ങൾ കാണാനല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നു.
അപ്പൊ ഒരു ദിവസം മുന്നേ ഞാൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിരിക്കും.
അയ്യോ, അവിടെ പോയി വെറുതെ ഇരിക്കായിരുന്നു. ഈ പിസ്സ കഷ്ടപ്പെട്ട് ഞാൻ ഓർഡർ ചെയ്താണ്. എന്താന്ന് വെച്ചാൽ ഇവര് ഫുഡൊക്കെ കൊണ്ടുവരുമെന്നൊക്കെ എനിക്കറിയാം. കുഞ്ചേട്ടൻ വന്ന വഴിക്കൊക്കെ എന്നോട് പറഞ്ഞ് ഫുഡ് മേടിക്കാന്നൊക്കെ. പക്ഷെ ഞാൻ വേണ്ട വേണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു. പിസ്സ വന്നിട്ട് എത്ര നേരമായിരുന്നു അവിടെ ഇരിക്കുകയാണ്.
ആ, ഞാൻ നിങ്ങളെ കാണുന്നില്ല.
പിസ്സ എടുക്ക്, കഴിക്കാം.
നമുക്ക് അന്നാ നേരെ കേക്ക് മുറിയിലേക്ക് കടന്നാലോ?
ആ, കേക്ക് മുറിക്കാം.
പിന്നെ അതെ.
അതെ, കേക്ക് മുറിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രാരംഭഘട്ടത്തിലേക്ക് കടക്കാം. സുതപ്പൻ ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സുതപ്പനാണപ്പ കേക്കൊക്കെ സെറ്റ്, കേക്കൊക്കെ അത് സഞ്ജുവിന്റെ വീട്ടിൽ വെച്ചേക്കായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ സുനിച്ചേട്ടാ.
കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അച്ഛനാണ് മേടിച്ചോണ്ട് വന്നത്. ഞങ്ങൾ കാറിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് എടുക്കായിരുന്നു, ഞാനും സഞ്ജുവും കൂടി. സഞ്ജു ഫ്രണ്ടിലിരിക്കുന്നു, ഞാൻ ബാക്കിലിരുന്ന് മെസ്സേജ് എടുക്കുന്നു. അച്ഛനോട് മേടിക്കാൻ കേക്കൊക്കെ അവിടെ വെച്ച് തന്നെ സെറ്റ് ആക്കിയിട്ടുണ്ടായി. അച്ഛൻ മേടിച്ച.
വീട്ടിൽ വെച്ച് തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്യണമെന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നല്ലേ?
അമ്മക്കറിയായിരുന്നു. അമ്മനോട് ഞാൻ പോയപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഇന്ന് വൈകുന്നേരം അന്നാ അമ്മ ഉറങ്ങിപ്പോയാലാന്ന് ഓർത്തുണ്ടെല്ലാം പറഞ്ഞിട്ടാണ് പോയത്.
ഉറങ്ങരുതെന്നല്ലേ?
എന്റെ ഉറക്കം കഴിഞ്ഞു, ഒരുറക്കം കഴിഞ്ഞു. ഇനി ചോർന്നിട്ട് ഒന്ന് കിടന്നുറങ്ങാം.
ശ്രുതി വണ്ടിയിൽ ഉറക്കം തൂണിരുന്നു.
ആ, എനിക്ക് ഭയങ്കര ഉറക്കം തന്നെയായിരുന്നു.
എനിക്ക് പിന്നെ ഉറങ്ങാൻ സമയം ഉണ്ടായില്ല, ഫോണൊന്നും ഇട്ടിരിക്കുന്നു.
അപ്പൊ നമുക്ക് കേക്ക് മുറിയിലേക്ക് കടക്കാം. അപ്പൊ നോക്കിയേ, കേക്കൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ അട്ടിയിട്ട് പോലെ നിർത്തിയേക്കട്ടെ. അപ്പൊ നമുക്ക് ഈ സന്ദർഭത്തിൽ എന്താ ചേട്ടാ പറയാനുള്ളേ?
ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ മിണ്ടാണ്ടിരിക്കായിരുന്നു. നാളെ ബർത്ത്ഡേ പറഞ്ഞിട്ട് ഞാൻ മിണ്ടാണ്ട്.
അതിന്റെ സാമ്പിൾ ഒരു തക്ക് തന്നില്ലല്ലേ?
ഇല്ലില്ല, ഞാനൊന്നും പറഞ്ഞില്ല.
വീട്ടിൽ വന്നപ്പോഴൊന്നും കിട്ടിയില്ല.
ഇല്ല, ഈ
ഇല്ല ഇല്ല, അതൊട്ടും പ്രതീക്ഷിച്ചില്ല.
ആ.
കഴിഞ്ഞ വർഷം സെറ്റ് ചെയ്ത ഫോട്ടോയുടെ കാര്യങ്ങളും ഞങ്ങൾ ഇപ്പൊ പറഞ്ഞിട്ട് പോലും ഞാനത് കൊടുത്തില്ല.
ഏതായാലും അടിപൊളിയായി.
അതെ, അപ്പൊ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. നമുക്ക് കേക്ക് മുറിക്കാം.
അതെ, കേക്ക്.
Happy birthday to you,
Happy birthday to you.
happy birthday to you dear സുനിച്ചേട്ടാ. Dear സുനിച്ചേട്ടാ എന്നൊക്കെ പറ.
Birthday to you.
Happy
May the good God bless you.
ആ അറിയോ?
May the good God bless you. May the good God bless you, dear Suni. Happy birthday to you.
നമ്മുടെ ഒരു ചിരിച്ചിലും കൂടി ആ വഴിയിലുണ്ടട്ടാ.
ആ.
കൊടുക്കടാ. അയ്യോ.
നോക്കില്ല.
Happy birthday to you.
ഓ.
അവൻ പറഞ്ഞതാണത്.
സുഖം കൊടുത്താ? സുഖം കൊടുത്തില്ലേ?
നിങ്ങൾ കൊടുക്കല്ലേ?
ഇനി അടുത്തതായിട്ട് തക്കുവിന്റെ ഒരു സർപ്രൈസ് കൊണ്ട് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമുക്കൊന്ന് ഞാൻ പോയി കൈയൊക്കെ തുടച്ച് വന്നിട്ട് സർപ്രൈസ് എടുക്കാം.
സുചേട്ടാ ഹാപ്പി അല്ലേ?
ഒന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ദേ തക്കു അവിടെ എന്തോ എടുക്കാൻ പോയേക്കണം. അപ്പൊ എന്താ നമുക്ക് നോക്കാം. വേറെ വേണ്ട.
ഇത് ഡ്രസ്സ്, ഇത് നമ്മുടെ സ്പെഷ്യൽ സാധനം. ഇപ്പൊ കുറച്ച് മുമ്പ് കൂടി എന്നോട് പറഞ്ഞുള്ളൂ, എനിക്ക് എടി വേറൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ടെടി. ആ വേറെ ഇപ്പത്തെ ഇത് രണ്ടാണ് നമ്മൾ സുനിച്ചേട്ടന് കൊടുക്കാൻ പോണത്.
എന്റെ മുഖമൊക്കെ ഇരിക്കണൊക്കെ ഇങ്ങനെ ഒരു
ഇപ്പ
എക്സൈറ്റ്മെന്റ്
കിട്ടിയില്ലേ?
എക്സൈറ്റ്മെന്റില്.
ഇപ്പൊ സുനിച്ചേട്ടനോട് നമ്മ പറഞ്ഞില്ലേടാ സഞ്ജു, ഫോണിന്റെ കാര്യമൊക്കെ ഞങ്ങൾ പറഞ്ഞുള്ളൂ. ഞാൻ ഫോൺ മേടിക്കുന്ന കാര്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ ഇപ്പൊ പറയുന്നത് എനിക്ക് സാംസങ്ങിന്റെ വേണമെന്നൊക്കെ പറഞ്ഞു.
മിണ്ടലടി. പൊക്കോ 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 പൊക്കോ, മതി പൊക്കോ.
പിന്നെ കൊടുക്കാൻ
അപ്പൊ നമുക്ക് നേരെ തക്കുവിന്റെ സർപ്രൈസിലേക്ക് പോവാം. നേരെ വരുന്നു. ഡ്രസ് എങ്കിൽ ഡ്രസ് എല്ലാവരും കാണട്ടെ.
Happy birthday to you.
കൊറേ അധികം ഡ്രസ് ഉണ്ടല്ലേ?
കൊറേ അധികം ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാൻ കൊറേ നാളായി ഡ്രസ്സ് എടുത്തിട്ട് സുനിച്ചേട്ടൻ ഡ്രസ്സ് എടുക്കാൻ പറയുമ്പോ എപ്പോഴെപ്പോഴും പിന്നാവട്ടെ പിന്നാവട്ടെ എന്ന് പറയും.
വലിയ ഗിഫ്റ്റാണ്.
അപ്പൊ കൊറേ അധികം തന്നെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇനി ഡ്രസ്സ് ഇല്ലെന്നുള്ളൊരു പരാതി വേണ്ട. ഡ്രസ്സ് നമുക്ക് പിന്നെ നോക്കാം.
അതെല്ലാം പിന്നെ സമാധാനമായിട്ട് കാണാല്ലേ.
ഡ്രസ്സ് നമുക്ക് പിന്നെ കിട്ടൊക്കെ നോക്കാം. ഞാൻ എന്തായാലും ഷർട്ടിന്റെ അളവൊക്കെ കൊണ്ടുപോയിട്ടാണ് മേടിച്ചത്.
എന്താണ് ഇത് കളയണ?
അതിലും വലിയൊരു സംഭവം ഞാനിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതൊന്നും തുറക്ക്. എന്തായിരിക്കും പറ പറ, ഗസ്.
യെസ്.
തുറക്കല്ലേ തുറക്കല്ലേ.
കവർ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
എന്തോന്ന്
ഫോൺ ആണോ?
ആണോ നോക്ക്, പൊട്ടിച്ചു നോക്കത്.
പക്ഷെ ഫോണിന്റെ കവർ പോലെ അല്ലല്ലേ?
അതെ. ഏ?
സത്യമായിട്ട് ഇനി ഫോണിന്റെ കവറിൽ ഇവളെന്തെങ്കിലും ഇട്ട് തന്നതാണോ എന്ന് വിചാരിച്ചായിരിക്കും.
വിവോ.
ആ, ആ. ഓ.
ഇപ്പഴും കൂടി പറഞ്ഞോളൂ, ഒരു ഇത്തിരി മുമ്പും കൂടി പറഞ്ഞോളൂ. ഫോൺ എടുക്കുമ്പോ എന്റെ കൈയാണ് പറഞ്ഞത്.
എന്താണ് ആരും മിണ്ടാത്ത?
ഏയ് ഫോൺ മാറ്റി.
ഇത് ഭയങ്കര ഷോക്കായി പോയി.
ഫോൺ കണ്ടിട്ടുള്ളൊരു ഷോക്കിൽ നിൽക്കുകയാണല്ലേ?
അതെ,
ഇഷ്ടായ? പ്രതീക്ഷിച്ച?
കയ്യൊക്കെ എന്താ കയ്യൊക്കെ എന്താ ഇടണ പോലെ.
വാക്കുകളും കൈകളും ഒക്കെ ഇടറാണ്.
അത് എന്താണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത് കൂടി പറ.
ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം തന്നെ നടക്കുമെന്ന് വിചാരിച്ചില്ല. ഞാനായിട്ട് ഞാൻ ഇന്ന് നാളെ താന്നറിയാം, എന്നാലും ഞാൻ തന്നെ ആരോടും പറയാണ്ടിരിക്കുകയായിരുന്നു. അതൊരു വേണ്ടല്ലാന്ന് വിചാരിച്ചു. എല്ലാവരും ഒരുമിച്ച് കുറിക്കാന്നൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷനിൽ വെക്കാന്ന് വെച്ചിരിക്കുകയായിരുന്നു.
കേക്കൊക്കെ മുറിക്കാൻ നോക്കട്ടെ.
കേക്ക് കഴിക്കണമെന്നാണെങ്കിലും
ക്ഷമ നശിനി.
Suni, first selfie, first selfie phone കിട്ടിയ.
മുറിച്ചത്
ഫസ്റ്റ് സെൽഫി ഇനി ചാർജൊക്കെ ചെയ്യണമെന്നും അല്ലേ?
ചാർജ് ചെയ്യണം.
അതിന്റെ ഫുൾ കാര്യങ്ങളും കണ്ണനാണ് ചെയ്തേക്കണ. ഫോൺ എന്താണെന്നും എങ്ങനെയാണെന്നും ഒന്നും അറിയാൻ പാടില്ല. എല്ലാം അവൻ തന്നെ നോക്കി, അവൻ തന്നെ സെറ്റാക്കി സെറ്റാക്കി വെച്ചിട്ട്.
അതെ, അപ്പൊ ദേ ഇപ്പൊ നോക്കിക്കേണ്ട.
പിന്നെ സുനിച്ചേട്ടൻ ഇങ്ങനെ ഒരു ഫോണും ക്യാമറയൊക്കെ നല്ലത് വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ട് അതൊക്കെ അവൻ എന്തായാലും അതിൽ കൊള്ളിച്ചിട്ടുണ്ടാവും. സെറ്റായിരിക്കും.
ഇനി ഒരു കുഞ്ഞ് ഗിഫ്റ്റ് എടുത്തോട്ടെ.
ഇഷ്ടായില്ലേ?
ഓ
ഇനിയും കഴിഞ്ഞിട്ടില്ല.
ആ കവറിൻ്റെ അകത്ത് കണ്ടല്ലോ.
ഫ്രിഡ്ജിന്റെ മുകളിൽ.
ആ
ഒരു കുഞ്ഞു ഗിഫ്റ്റ് ആണ്ടത്.
അതെ,
അപ്പൊ ഹാപ്പി അല്ലേ?
ഗിഫ്റ്റ് ചെറുതോ വലുതോ എന്നല്ല, അതൊരു മിഠായി ആണെങ്കിലും ഗിഫ്റ്റാണ്.
ഓ അടിപൊളി അടിപൊളി.
ഞാൻ പറഞ്ഞത് കേട്ടാ, ഗിഫ്റ്റ് ചെറുതോ വലുതോ എന്നല്ല, അതൊരു മിഠായി ആയാലും അത് സ്നേഹത്തോട് തരുമ്പോ അത് ഗിഫ്റ്റ് തന്നെയാണ്.
അതല്ല, അത് ശരിയാണ്, അത് ശരിയാണ്, അത് ഗിഫ്റ്റ് തന്നെയാണ്.
അമ്മേ അമ്മേ
ഞാൻ കൈ തുടക്കട്ടെ.
കൈയൊക്കെ തുറന്ന് റെഡിയാവേണ്ട.
കണ്ണി കിട്ടുള്ളത് കുഞ്ഞു സമ്മാനം കേട്ടോ.
Happy birthday to you.
തുറന്നു നോക്ക്. ഞാൻ തുറക്കാം. ഗിഫ്റ്റുകൾ എപ്പോഴും തുറക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതാ
ഇതെന്താണെന്ന് എനിക്കൊരു ചെറിയ ഗസ് ഉണ്ട്.
ആ എന്റെ ഇടയിൽ കൂടി ഇരുന്ന് നടത്താ.
Imported spray.
ഇഷ്ടപ്പെട്ട സാധനം തന്നെ.
ഏ, ഏ, ഏ.
ഓ, ഇത് സുധുവിനെ എന്നെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നുണ്ട്. കൈ നിറച്ച് മിഠായി. ഓ, ഇന്നലെ കഴിക്കണം. നാളെ മുതൽ ഒരു സ്ഥലത്ത് പോകാൻ പോണേട്ടാ ഞാൻ. അത് ഞാൻ വീഡിയോയിൽ പറയാ. അപ്പൊ ഇന്ന് കഴിക്കണം.
സ്പെഷ്യലാണല്ലേ?
ആ
സ്പെഷ്യൽ.
ഇഷ്ടമല്ല, ഇവിടെ വെച്ചിട്ട് വേണം പോവാനായിട്ട്.
ആ, അത് ശ്രുതിനെ വാങ്ങിച്ചത് ഇപ്പോഴും ഇവിടെ വരുമ്പോ ഓരോരുത്തർ കണ്ടിട്ടുണ്ട്.
കണ്ണന്റെ ഇവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയ ഒരു സ്പ്രേ ഇപ്പോഴും സുനിച്ചേട്ടന് കൊടുത്തിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞത്
സുനിച്ചേട്ടൻ നമ്മളൊക്കെ തീർന്നായിരിക്കും.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളിൽ കിടക്കാം. ഓക്കെ,
അതെ, ബാക്കി നമുക്ക് അടുത്ത കാര്യങ്ങളിലോട്ട് പോവാം.
അപ്പൊ നോക്കിയത് കഴിക്കേണ്ട ഇവിടെ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞില്ല അതിന്റെ ഇടക്ക്.
കുറച്ചേര് കഴിഞ്ഞ് പോയി.
അതെ
കുറച്ച് പേര് ഇത് പിള്ളേരും ചേച്ചിയും അമ്മയൊക്കെ കഴിച്ചിട്ട് പോയിട്ടാ. എന്താന്ന് വെച്ചാ അമ്മക്ക് നല്ലതായിട്ട് തണവ് തുടങ്ങി. ചേച്ചിക്കാണെങ്കിലും രാവിലെ പോകണ്ടാരണം, പിള്ളേർക്കും പോകണ്ടാരണം. അവര് കഴിച്ചു പോയി. അപ്പൊ ദേ ഇനി അടുത്തത് ഞങ്ങൾ കഴിക്കാൻ എടുത്തേക്കാണ്.
അതെ, നമ്മൾ മന്തിയൊക്കെ സെറ്റ് വെച്ചാൽ ഇവിടെ മന്തിയല്ല, ഇവിടെ പൊറോട്ട.
ഇവിടെ പൊറോട്ട. പൊറോട്ട എന്താണ് അവിടെ?
സ്ഥലം മാറിയോ? പൊറോട്ടയും എന്തുവാണ് കറി?
പൊറോട്ടയും പനീറും.
പനീറും. അപ്പൊ അതൊക്കെ സെറ്റായി.
ഞങ്ങൾക്ക് മന്തി.
അതെ.
അതിലൊരു ഒടുക്ക ഭയങ്കര സർപ്രൈസ് തന്നത്, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കണത്.
നീ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങള് സർപ്രൈസ് കൊടുത്തായിരുന്നു. അമ്മ ഉറങ്ങിയിരുന്ന് അറിഞ്ഞിട്ടുണ്ടാവൂല. കുഞ്ചേട്ടൻ നമുക്ക് സർപ്രൈസ് തരുന്ന തിരിച്ചു ചെയ്യണ്ടെന്ന് ചെലവ് നമുക്കിനി.
തിരിച്ചു ചെയ്യണ്ട്.
ഇതിപ്പോ നമ്മളല്ലേ കൊടുത്താ.
ആ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞല്ലേ?
സുനിച്ചേട്ടൻ അറിഞ്ഞിട്ടില്ല.
ആ, ഞാനറിഞ്ഞില്ല.
എന്നാണ് ചെയ്യണോ?
ഏ?
ആ, അടുത്ത ദിവസം തന്നെ ചെയ്യാന്ന് പറഞ്ഞേക്കണം.
നിങ്ങളൊട്ടും വിചാരിക്കാത്ത കാര്യം എന്നൊക്കെ പറയണ്ടായിരുന്നു.
വിളിച്ചാ മതി വേറെ.
ഏ.
ഇരിക്ക് മക്കളെ, ഇരിക്ക് മക്കളെ,
എപ്പോ വേണമെങ്കിലും അമ്മ റെഡി.
ഇരിക്ക് ഇരിക്ക്.
ഇരിക്ക്.
ഇത് രണ്ടുപേരും കൂടെ കേട്ടോ. ബാക്കി എല്ലാവരും പോയി, നേരത്തെ ഉണ്ടായിരുന്ന എല്ലാവരും പോയി. സുധിയൊക്കെ ഭയങ്കര അഴിക്കലാണ്. ഇതേ അമ്മയൊക്കെ മൈൻഡ് പിടിച്ചിട്ടില്ല. അമ്മേ
ഉറക്കപ്പിച്ച
ഒരറക്കം കഴിഞ്ഞിട്ടാ.
ഞാനിവിടെ കിടന്നുറങ്ങി.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്കിനി കഴിക്കാം അല്ലേ?
രണ്ടുപേരും ഉറക്കം കഴിഞ്ഞല്ലേ?
ആ, ഇപ്പൊ ഞാൻ ചേച്ചി അങ്ങോട്ട് വന്ന നേരത്ത് ഞാനിവിടെ കിടന്നു ഇരുന്നു.
അതെ. അപ്പൊ നമുക്ക് നേരെ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി കാര്യമൊന്നുമില്ല, വീട്ടിൽ പോയി കിടന്നുറങ്ങാം.
അതെ. ഇപ്പൊ സമയം നോക്കിയത് സാരം 12 മണിയാവുമ്പോ. അപ്പൊ നമുക്ക് കഴിക്കാം.